കടപ്പാട്ടൂർ ശ്രീ മഹാദേവക്ഷേത്ര കടവിലെ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ക്ഷേത്രക്കടവിൽ പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും.
ആഗസ്റ്റ് മൂന്ന് കർക്കടക വാവിനോട് അനുബന്ധിച്ച് പിതൃതർപ്പണത്തിനൊരുങ്ങി കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രക്കടവിൽ ഒരുങ്ങുന്നത്. പതിനായിരത്തിലധികം പേർ ബലിതർപ്പണത്തിനായി എത്തുമെന്നാണ് പ്രതീക്ഷ. കർക്കിടകവാവും പിതൃതർപ്പണവും കേരളത്തിന്റെയും സംസ്കാരത്തിലും പാരമ്പര്യത്തിലും വിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. പൂർവികരെ ആദരിക്കുകയും അനുഗ്രഹം തേടുകയുമാണ് പ്രധാന ലക്ഷ്യം. പിതൃക്കളെ സ്മരിക്കാനുള്ള അവസരമാണ് ബലിതർപ്പണം. മനുഷ്യരൂപത്തിൽ ജന്മം തന്നവരോടുള്ള നന്ദി പറച്ചിലാണത്. ഈ മനുഷ്യജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായി ബലിതർപ്പണം വ്യാഖ്യാനിക്കപ്പെടുന്നു. ഭാരതീയ വിശ്വാസമനുസരിച്ച് വാവുബലി അഥവാ പിതൃതർപ്പണത്തിന് ആത്മീയതയുടെ ഒരു മഹത്തായ തലവുമുണ്ട്. ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകവാവ്. ഈ സമയം സൂര്യൻ പിതൃലോകത്തേക്ക് കടക്കുമെന്നും പിതൃയാനത്തിനുള്ള പ്രവേശന കവാടമാണ് കർക്കിടകവാവെന്നും വിശ്വാസമുണ്ട്. അതിനാലാണ് സാധാരണ ശ്രാദ്ധത്തിൽ നിന്നും വ്യത്യസ്തമായി പ്രധാന തീർത്ഥാടന ഘട്ടത്തിൽ ബലിതർപ്പണത്തിനായി ഭക്തർ ഒത്തുചേരുന്നത്. കടപ്പാട്ടൂരിൽ ഇത് മീനച്ചിലാറാണ്. ഈ വർഷ ചടങ്ങുകൾ ആഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ക്ഷേത്രക്കടവിൽ പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്ര കടവിലെ കർക്കിടക വാവുബലി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മൂന്നാം തീയതി നടക്കുകയാണ്. കർക്കിടക വാവിനോടനുബന്ധിച്ച് പിതൃതർപ്പണത്തിനൊരുങ്ങി കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രക്കടവിൽ ഒരുങ്ങുന്നത്. പതിനയ്യായിരത്തിലധികം പേർ ബലിതർപ്പണത്തിനായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കർക്കിടക വാവും പിതൃതർപ്പണവും കേരളത്തിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും വിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തവയാണ്. പൂർവികരെ ആദരിക്കുകയും അനുഗ്രഹം തേടുകയുമാണ് പ്രധാന ലക്ഷ്യം. പിതൃക്കളെ സ്മരിക്കാനുള്ള അവസരമാണ് ബലിതർപ്പണം. മനുഷ്യരൂപത്തിൽ ജന്മം തന്നവരോടുള്ള നന്ദി പറച്ചിലാണത്. ഒരു മനുഷ്യ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായി ബലിതർപ്പണം വ്യാഖ്യാനിക്കപ്പെടുന്നു.
ക്ഷേത്രക്കടവിലെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് കീച്ചേരിൽ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാവുബലി ദിനമായ ശനിയാഴ്ച ക്ഷേത്രത്തിൽ വിഷ്ണുപൂജ, നമസ്കാരം, കൂട്ടനമസ്കാരം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബലിതർപ്പണത്തിന് ക്ഷേത്രത്തിൽ എത്തുന്നവർക്കായി രാവിലെ ഒൻപത് മുതൽ അന്നദാനവും ഉണ്ടായിരിക്കും. Devaswom president P S Shajikumar, secretary V S Sasikumar, ഖജാൻജി K R Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four news Pala.